ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇവിടുത്തെ എസ് പി കണ്ടിട്ടുണ്ട്, ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് നടപടിയുണ്ടായി?
ഒരു തെറ്റ് പറ്റിയാൽ നമുക്ക് ക്ഷമിക്കാം, അല്ല നമ്മൾ പറയാം സാറേ ഇങ്ങനൊരു അബദ്ധം പറ്റി, അല്ലെ ഞങ്ങൾ ആൾ മാറി ചെയ്തു. പക്ഷേ ഇത് ചോദിക്കാൻ ചെന്ന അവൻ്റെ അച്ഛനായ എന്നെ സ്റ്റേഷനിൽ റിമാൻഡ് ചെയ്യാൻ അവർ ശ്രമിച്ചു. കാരണം അവൻ ഒന്നാമത് ഞാൻ പറഞ്ഞ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു, റിക്കവറായി എൺപത് ശതമാനത്തോളം അവൻ റിക്കവറായി നല്ലൊരു ഇതായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒന്ന് ഒന്നര മാസത്തോളം അവൻ ഹോസ്പിറ്റലിൽ ആയി ആകേണ്ടി വന്നു. അവന് മനസ്സാകെ ഡെസ്പായിരിക്കുക. അവൻ തന്നെ വിചാരിക്കണം എന്തെങ്കിലും അവൻ കടുങ്ങ ചെയ്തിരുന്നെങ്കിലോ ഇതാർക്ക് പോകും? അവർക്ക് ഈ സി ഐക്ക് പൊക്കവും മണ്ണോ എന്നുള്ളൊരു കാര്യം അവൻ്റെ തലയൊരു ഒരു ഒന്നുമില്ലെന്ന് ഞാൻ പറയുള്ളൂ. മസിൽ പവർ അല്ല വേണ്ടത്, അതറിയില്ല, വിവേകം ബുദ്ധി എന്ന് പറഞ്ഞ സാധനം വേണം.
എൻ്റെ മോൻ അപ്പോഴും പറയുന്നുണ്ട്, സാറേ ഞാനല്ല കുറ്റക്കാരൻ, ഇയാളോട് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്.
ആ ഡ്രൈവറോടൊന്ന് ചോദിക്ക്.
അയാളോടൊരക്ഷരം അദ്ദേഹത്തിന് ചോദിക്കാൻ വയ്യേ? ഇയാൾ എന്ത് നീതിയാണ് നടപ്പാക്കുന്നത്? എൻ്റെ മകൻ അവിടെ ദേഷ്യപ്പെട്ടു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് അത് സ്വാഭാവികമായിട്ടുള്ളൊരു ദേഷ്യമാണ്.
ആരാണ് സ്വാഭാവികം.
പ്രത്യേകിച്ച് ഇവനൊരു വയ്യാത്ത കുട്ടിയാണ്, ചിലപ്പോൾ ഇച്ചിരി ദേഷ്യം കൂടുതലുണ്ടാകും. അതിന് ഞങ്ങൾ ഒരു പേരൻസിനെ വിളിക്കാൻ വയ്യേ? അല്ലെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് നേരെ ഇത്രയും ഉപദ്രവിക്കേണ്ട ആവശ്യമുണ്ടോ?
പോലീസിന്റെ അതിക്രൂരമായ മർദ്ദനമുറകൾക്ക് കോട്ടയത്ത് ഒരു യുവാവ് ഇരയായി. സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഈ വീഡിയോ നടന്നത് മാർച്ച് മാസത്തിൽ നടന്ന സംഭവമാണ്. പക്ഷെ ഇതിപ്പോഴാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. യാതൊരുവിധ പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ഈ യുവാവിനെ തല്ലിച്ചതച്ച്, സിനിമാ സ്റ്റൈലിൽ തല്ലിച്ചതച്ച് വാഹനത്തിൽ കെട്ടിവലിച്ചു കൊണ്ടുപോയത്. സംഭവത്തിന്റെ യാഥാർത്ഥ്യം നമുക്ക് നേരിട്ട് അന്വേഷിച്ചറിയാം. നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത് ക്രൂരമായ മർദ്ദനമേറ്റ അഭയുടെ മാതാപിതാക്കളാണ്. നമുക്ക് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് നടന്നതെന്ന്.
ഈ സംഭവം നടക്കുന്നത് മാർച്ച് മാസം ഇരുപതാം തീയതിയാണ്. ഇരുപതാം തീയതി ഏകദേശം ഒരു ആറ് മണിയോട് അടുത്താണ്. അപ്പം മോൻ ഒരു നാരങ്ങാവെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് എന്നോട് മുപ്പത് രൂപ മേടിച്ചുകൊണ്ട് വെളിയിലേക്ക് പോയതാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഏറ്റുമാനൂർ പാറവലിക്കൽ ഭാഗത്താണ്. അപ്പം മോൻ നാരങ്ങാവെള്ളം കുടിച്ചിട്ട് സ്റ്റാൻഡ് വഴി ഇറങ്ങി ബൈക്ക് ഓടിച്ച്, ഹിമാലയൻ ബൈക്ക്, അപ്പോൾ അതിൽ ഓടിച്ച് അവൻ ഓൾഡ് എം സി റോഡിൽ കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വരുന്ന സമയം നമ്മുടെ പൊന്മാങ്കൽ ബസ്, ഒരു ശരിക്കും ആ വഴി ബസ് റൂട്ടില്ലാത്തതാണ്, അതുവഴി പാഞ്ഞ് ചെന്ന് മോനെ ഇടിച്ച് അവൻ വണ്ടി അടി പോകണ്ടായിരുന്നു. അപ്പോൾ ബസ് സ്റ്റാൻഡിന് ഒരു മുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഈ സംഭവം. അപ്പം ഇവൻ പെട്ടെന്ന് തന്നെ പേടിച്ച് അവൻ വണ്ടി വെട്ടിച്ചുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അപ്പം ഇവൻ മോൻ ചെന്ന് സ്റ്റാൻഡിൽ ചെന്ന് ഈ ഡ്രൈവറോട് ഈ കാര്യം തിരക്കിയതാണ് സംഭവം. ചോദിച്ച് വന്നപ്പം ഡ്രൈവർ ഇവനൊക്കെ ചവിട്ടാനൊക്കെ കാലും പൊക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതുകൂടാതെ ഡ്രൈവർ പറഞ്ഞു ഇന്ന പോലെ നീ അവിടെ നിൽക്കണം, നിനക്കിട്ടുള്ള പണി വരുന്നുണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും കൂടി കേട്ടപ്പോൾ മോന് ഭയങ്കര ഇതായി, ദേഷ്യം, അവൻ്റെ സ്വാഭാവികം ദേഷ്യം വരും. എന്നിട്ട് ഇവനുടനെ കയ്യും കെട്ടി പറയും, എന്നാൽ പിന്നെ ആരാ വരണമെന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ താമസിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിൽ നിൽക്കുക. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിനുള്ളിൽ ഈ ഡ്രൈവർ പോലീസിനെ വിളിച്ചിട്ടാണെന്ന് തോന്നുന്നു, പോലീസ് അൻസൽ, സി I അൻസലും ഒരു അൻസലും ഡ്രൈവറും യൂണിഫോമിലും മൂന്ന് പേര് മഫ്റ്റിയിലാണ് മറ്റ് പോലീസുകാർ. യുവന്മാർ പാഞ്ഞു വന്നിട്ട് നേരെ ആ സമയത്ത് മോൻ ഒന്നും പറയാനില്ല.
നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും. കാരണം യാതൊരുവിധ പ്രകോപനവും ഇല്ലാതെ തന്നെ ഓടി വന്ന് ചവിട്ടി വലിച്ചിഴച്ചുകൊണ്ട് പോകും.
അതെ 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 ഒരു ഒരു പ്രകോപനമില്ല. ആദ്യം ഡ്രൈവറുമായിട്ട് തർക്കിക്കണമെങ്കിലും പിന്നെ അവൻ സൈലൻ്റായി നിൽക്കുക. ആ സമയത്ത് പുറകിൽ നിന്ന് വന്ന് ഈ ഇവൻ്റെ മുടിക്കുത്തിന് പിടിച്ചിട്ട് ശരിക്കും ഇടിക്കുക. ഈ പോലീസ് ഒരു കാര്യവും ചോദിച്ചില്ല, ഒരു കാര്യവും ചോദിച്ചില്ല.
എന്നിട്ട് എന്താണെന്ന് പോലും അന്വേഷിക്കാനുള്ള സാവകാശം കൊടുക്കുന്നില്ല.
ഇങ്ങനെ ഒരിക്കലും ഒരു ആരോടും ചെയ്യരുത്. എന്നിട്ട് അവനെ പിടിച്ച് അവിടെ നിന്ന് ബലമായിട്ട് ഇടിയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് ഹെൽമെറ്റ് കൊണ്ട് ഈ പറഞ്ഞ അനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ അവൻ രണ്ടു പ്രാവശ്യം ഇവനെ അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവനെ പിടിച്ച് ജീപ്പയിലേക്ക് ബലമായിട്ട് കയറ്റുന്നു. ഈ സമയത്താണ് എൻ്റെ ഫോൺ കോൾ ചെയ്യുന്നത്. ഇവനെ കാണാൻ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അപ്പോൾ ഇവൻ പറഞ്ഞു, സാറേ പപ്പ വിളിക്കണമെന്ന് എടുത്തോട്ടെന്ന്, ഫോൺ എടുത്തോട്ടെന്ന് ചോദിച്ചു. അത്ര ചോദിച്ചുള്ളൂ. ഉടനെ തന്നെ ഇയാൾ പുറയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ ബലമായിട്ട് പിടിച്ച് മേടിച്ച് നിലത്തടിച്ച് പൊട്ടിച്ച്. ഇത് കഴിഞ്ഞിട്ട് ഇവനെ നേരെ കൊണ്ടുപോയത് പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്നതിന് വരെ ഇവരെന്നാ ഇത് ഇവർ ആ മീഡിയേഷൻ സെൻ്റർ ഉണ്ട് തൊട്ടടുത്ത് തന്നെ, അവിടെ ക്യാമറ ഇല്ല എന്നുള്ള കാരണം തന്നെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇവരൊരു അഞ്ചാറ് പേര് ചേർന്ന് അടിച്ചതിൻ്റെ പാടാണ് ആ പുറകെ കാണുന്നത്. എന്നിട്ട് അന്ന് രാത്രി ഞങ്ങളോട് പറഞ്ഞു വിട്ടു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന അറിഞ്ഞപ്പം ഇവരെന്നാ ചെയ്ത്, ഇത് ഇരുപതാം തീയതി നടക്കുന്ന സംഭവം, ഇരുപത്തി മൂന്നാം തീയതി മാർച്ച് ഇരുപതിന് നടക്കുന്ന സംഭവം, ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു അറിഞ്ഞപ്പോൾ ഇവർ ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് ഡ്രൈവറെ നിന്നും എഴുതി മേടിച്ചു പരാതി.
മാർച്ച് മാസം നടക്കുന്ന സംഭവമാണ്.
അതായത് ഡ്രൈവറെ എൻ്റെ മകൻ ഹെൽമെറ്റിന് തല്ലി, പോലീസുകാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, നാട്ടുകാരെ നേരെ വധഭീഷണി മുഴക്കി എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസെടുത്ത് അവനെതിരെ കേസും ചാർജ് ചെയ്തു.
ആ സമയത്ത് ഈ ദൃശ്യങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു, കിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. എന്നിട്ട് ഞാൻ അന്ന് മുതൽ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടും എസ് പി അദ്ദേഹത്തെ കണ്ടു, ഡി എസ് പിനെ കണ്ടു, എല്ലാവരെയും കണ്ടു. ഞങ്ങൾ പറഞ്ഞു, സാറേ എന്തെങ്കിലും തെറ്റവൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾ തക്കതായ ശിക്ഷ കൊടുത്തു. പക്ഷേ അവിടെ സി സി ടി വി ക്യാമറയുണ്ട്, അത് പരിശോധിച്ചാൽ വ്യക്തം എല്ലാം വ്യക്തമാകും. അത് പരിശോധിക്കാൻ പറഞ്ഞ് ഇവരാരും ഇവർ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവർ നമുക്ക് തരുന്നില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളത് പരിശോധിച്ചിട്ട് നിങ്ങൾ എൻ്റെ മോൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവന് തക്കതായ ശിക്ഷ കൊടുക്കുക, പക്ഷേ അല്ലാത്തതാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ശക്തമായിട്ട് നേരിടുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സി ഐക്ക് വിവരാവകാശ അഭിപ്രായം അപേക്ഷ വന്നു, പുള്ളി തന്നില്ല. ഡി വൈ എസ് പിക്ക് കൊടുത്തു. ഇതിൻ്റെ ഡി വൈ എസ് പി പറഞ്ഞത് ഇതിൻ്റെ ഫൂട്ടേജ് പതിനഞ്ച് ദിവസമാണെന്ന് ബാക്കപ്പ്. ഞാൻ കലക്ടറിന് വിവരാവകാശം വെച്ച് മുപ്പത് ദിവസം ഉണ്ടെന്ന് എനിക്കറിയാം. ഇത് കൂടാതെ ലാസ്റ്റ് ഡി സി ആർ ബിക്കാരാണ് ഇത് ആദ്യം അന്വേഷിച്ചത്. അവരന്വേഷിച്ചിട്ട് സത്യസന്ധമായ അന്വേഷണം ആദ്യം നടന്നത്. പക്ഷേ ആ എസ് പി അദ്ദേഹത്തെ റിപ്പോർട്ട് കൊടുക്കേണ്ട സമയമായപ്പം അദ്ദേഹം ഒരു മൂന്നാഴ്ച ലീവ് എടുത്തു. എന്നിട്ട് വേറൊരു ഡി വൈ എസ് പി, അത് ഇവിടുത്തെ വേണ്ടപ്പെട്ട ഒരു ആളാണ്, എസ് പിക്ക് വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിൽ ഇങ്ങനെ ബസ് സ്റ്റാൻഡിലെ C C T V footage പരിശോധിച്ചതിൽ ഇങ്ങനൊരു ആക്രമണം ഉണ്ടായി, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഞാൻ ഓർത്തു, എന്നാൽ ശരി, അന്നത്തെ ആ പരിശോധിച്ചെന്ന് പറയുന്ന ആ റിപ്പോർട്ട് എൻ്റെ C C T V footage വേണമെന്ന് പറഞ്ഞ് ഞാൻ എസ് പിക്ക് കൊടുത്തു. അപ്പോൾ അവർക്ക് തരാതിരിക്കാൻ പറ്റില്ല. എന്നിട്ടും അവസാന നിമിഷം ഞാൻ അത്രയും ഇത് ചെയ്തുകൊണ്ട് അവർക്ക് തരാതിരിക്കാൻ പറ്റിയില്ല. C C T V footage കിട്ടി. ഞാനത് നോക്കുമ്പം വ്യക്തമായിട്ട് കാണാം, നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലോ, ഒരു രീതിയിലുള്ള പ്രകോപനം ഉണ്ടാക്കിയിട്ടില്ല. അവൻ അത്രയും മൃഗീയമായിട്ട് തല്ലേണ്ട കാര്യം എന്താണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇവന് ഒരു മുൻ മുൻപരിചയമൊന്നുമില്ല. അപ്പോൾ സി ഐയുടെയും പോലീസുകാരുടെ അഹങ്കാരം തന്നെ ഇവിടെ നടക്കുന്നത്.
ഒരു സർക്കാർ സംവിധാനത്തിന്റെ പോരായ്മയില്ലേ ഇത്?
ഉറപ്പായിട്ടും. കാരണം ഞാൻ പറഞ്ഞില്ലേ, പോലീസുകാർ ഇങ്ങനെയല്ല പെരുമാറണം. നല്ല പോലീസുകാരുണ്ട്. ഞാൻ അഞ്ച് വർഷം പോലീസിലുണ്ടായിരുന്ന എൻ്റെ ചേട്ടൻ ഡി വൈ എസ് പി ആയിട്ട് പെൻഷൻ ആളാണ്. എന്ന് ഈ പറഞ്ഞ പോലീസുകാർക്ക് ഒരു വാക്ക് ആ സ്റ്റാൻഡിൽ വന്നിട്ട് അവിടെ ഇനിയിപ്പോൾ ഇവൻ വല്ല കത്തിയും പിടിച്ചുകൊണ്ട് ഓരോ കുളിച്ചിരിക്കൊണ്ട് ശരിയാണ് അടി കൊടുത്താൽ മനസ്സിലാവും. ഇവൻ ഒരു പ്രകോപനമില്ലാതെ നിൽക്കുക. അവനോടൊന്ന് ചോദിച്ചാൽ മതി, എടാ എന്താടാ പ്രശ്നം. അതുമാത്രമല്ല അവിടെ നിന്നവർ പറയുന്നുണ്ട്, സാറേ ഇവനല്ല ചെയ്തത്, ഒന്നും ചെയ്തിട്ടില്ല എന്നാൽ ഇതിനകത്ത് തന്നെ മൊഴി പറയുന്നുണ്ട്, സൗണ്ടുണ്ട്.
സൗണ്ട് കേൾക്കാൻ പറ്റും.
ഇതൊന്നും നമ്മൾ പറഞ്ഞതല്ലോ. അപ്പം ചെയ്യേണ്ടത് തന്നെ സി എ വന്ന് അങ്ങനെ ഒരു ചോദ്യം ചെയ്യുന്ന ആ പ്രശ്നം അവിടെ തീർന്നേനെ. ഇനി ഒന്നും വേണ്ട, അവിടെ വെച്ച് ഇവനെ പിടിച്ച് അകത്ത് കയറ്റി. എൻ്റെ ഫോൺ കോൾ ചെല്ലുമ്പോഴെങ്കിലും അതൊന്ന് അറ്റൻഡ് ചെയ്യാനായിട്ടോ അവനെയോ അല്ലെങ്കിൽ സി എ അനു ചെയ്തിരുന്നെങ്കിലോ അവിടെ ഈ പ്രശ്നം തീരും. അപ്പോൾ ഇത് ചെയ്യാത്തതിന് അഹങ്കാരം എന്ന് പറയും. ആ അഹങ്കാരത്തിന് ഞങ്ങൾ സമ്മതിക്കുകയില്ല. കാരണം ഞാൻ എൻ്റെ മാനാണ്. ഈ C C T V footage കിട്ടിയില്ലെങ്കിൽ ഇവർ മൊത്തം എന്നിട്ട് ഇവർ നമ്മുടെ ആ ചാനലിൻ്റെ പേരാ ജാഗ്രത ചാനൽ, അവൻ പെയ്ഡ് ചാനലായിരിക്കും, അവൻ പൈസ കൊടുത്തിട്ടായിരിക്കും അവൻ വന്നിട്ട് ഈ പറഞ്ഞ അവിടെയുള്ള പച്ചക്കറി കടക്കാരനും മരുന്ന് കടക്കാരനും അതുപോലെ തന്നെ വണ്ടിയുടെ മറ്റേ അനൗൺസ്മെൻറ്റ് നടത്തണ അവനെയൊക്കെ വിളിച്ചിരുത്തിട്ട് കള്ളമൊഴി വാദിയെ പട്ടി ആടിനെ പട്ടിയാക്കണ പരിപാടി.
ജാഗ്രത. വാദിയെ പ്രതിയാക്കിയ അവസാനം
എന്നിട്ട് എൻ്റെ മകൻ ഈ പറഞ്ഞ ഡ്രൈവറെ ഹെൽമെറ്റിനടിച്ചു. ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അവൻ അടുത്ത ട്രിപ്പ് എടുത്തിട്ട് പോയവനാ.
ആ വീഡിയോക്ക് ഇത് കാണാൻ പറ്റും. പോലീസാണ് ഹെൽമെറ്റ് എടുത്ത് പിടിക്കുന്ന അടിക്കാനൊക്കെ ഓങ്ങുന്നു, നിലത്തടിക്കുന്നതൊക്കെ.
അതേന്നെ എന്ന് അതാ അതൊക്കെയാണ് നമുക്ക് ഇത് കണ്ട് ഇതെല്ലാം നമ്മുടെ D Y S P S P അടക്കം എല്ലാവരും ഇത് കണ്ടിട്ടുള്ള. ഇവർ ഒളിച്ചു വെച്ചു, ഇവർ പുറത്ത് വിടുന്നില്ല. ഞങ്ങളുടെ അപ്പോഴും പറയണതാണ്, സാറേ ഇതൊന്ന് വെളിയിൽ വിട്, എന്നിട്ട് ഞങ്ങൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് ഞങ്ങൾ ചെയ്തു. പക്ഷേ
അപ്പൊ ഈ നീതി നിർവഹിക്കേണ്ട ഈ നിയമപാലകർ തന്നെ ഇങ്ങനെ ഇത് ഇത്തരത്തിലുള്ള പെരുമാറ്റമാണ് സാധാരണ ജനങ്ങൾക്ക് എന്താ മനസ്സിലാക്കുന്നത്?
അതല്ല അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ പോലീസിനെ അടച്ചു പറയുന്നതല്ല, ഇതുപോലെയുള്ള ഓഫീസർ ഒറ്റ
അല്ല, ഇതുപോലെ ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും കൂടെ ഇതാ ഇതാവുന്ന രീതിയിലാണല്ലോ സംഭവം.
അതെ അതെ പോലീസുകാരുടെ മോനെ മോനെ വരും.
കാരണം അവർക്കും കൂടെ അവർ മാനസിക ഇതാക്കുമല്ലോ.
അതെ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പക്ഷേ ഇത്രയും ഒരു കുടുംബത്തെ നശി നീചമായിട്ട് ഉപദ്രവിക്കരുത്. കാരണം ഒരു തെറ്റ് പറ്റിയാൽ നമുക്ക് ക്ഷമിക്കാം, അല്ല നമ്മൾ പറയാം സാറേ ഇങ്ങനൊരു അബദ്ധം പറ്റി, അല്ലെ ഞങ്ങൾ ആൾ മാറി ചെയ്തു. പക്ഷേ ഇത് ചോദിക്കാൻ ചെന്ന അവൻ്റെ അച്ഛനായ എന്നെ സ്റ്റേഷനിൽ റിമാൻഡ് ചെയ്യാൻ അവർ ശ്രമിച്ചു.
ശ്രമിച്ചു.
എന്നെ പിടിച്ച് അവർ എൻ്റെ മൊബൈൽ മേടിച്ചു, ഇപ്പം മെഡിക്കൽ എടുക്കും എന്ന് പറഞ്ഞ് സ്റ്റേഷൻ്റെ ഗ്രില്ല് വരെ അടച്ച് എന്നെ പാനിക്കാക്കിയിട്ട് ഇവരെ ഞങ്ങളുടെ ഇന്ന് പരാതിയില്ലെന്ന് ബലമായിട്ട് എഴുതി മേടിച്ച് മകനെ കൊണ്ട്. അത്രയും വൃത്തികേട് കാണിക്കണം. ഇത് എവിടെ നടക്കും? ഇത് കേരളമല്ല, അല്ല വേറെ ഇതൊന്നുമല്ലല്ലോ. അത് അനുവദിക്കാൻ പറ്റിയില്ല നമുക്ക് ഉറപ്പായിട്ടും.
അമ്മ എന്ന നിലയിൽ തങ്ങളുടെ മകന് സംഭവിച്ച ഈ അവസ്ഥയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ശരിക്കും ഞങ്ങൾക്ക് ഇപ്പോഴും ഭയമുണ്ട്. കാരണം മറുവശത്ത് നിൽക്കുന്നത് പ്രബലരായ ആൾക്കാരാണ്, രാഷ്ട്രീയപരമായിട്ടും അല്ലാതെ ഫോഴ്സും ആൾബലവും ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇനിയും കള്ളക്കഥകൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അങ്ങനെ ആ ശരിക്കും എനിക്ക് എൻ്റെ മോൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇപ്പോൾ പേടിയായി. ഇവർ ട്രാപ്പ് ചെയ്ത് എൻ്റെ എൻ്റെ മോനെതിരെ എന്തെങ്കിലും കള്ളക്കേസ് ഉണ്ടാക്കുമെന്നോ അല്ലെങ്കിൽ അവനെ അപായപ്പെടുത്തുമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അപായമുണ്ടാകുമെന്നോ ഞങ്ങൾ ഭയപ്പെടുന്നു.
അവനെതിരെ ഏതെങ്കിലും രീതിയിൽ കള്ളക്കേസോ എന്തെങ്കിലും ഉണ്ടാക്കും.
കാരണം ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളുടെ കുടുംബത്തോട് ഇവർക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇവിടുത്തെ എസ് പി കണ്ടിട്ടുണ്ട്, ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് നടപടിയുണ്ടായി? എന്നിട്ട് അവരുടെ പോലീസുകാരെല്ലാം നല്ലവരാണ്, എൻ്റെ പോലീസിനെ ഞാൻ സംരക്ഷിക്കുമെന്നാണ് എസ് പി ഞങ്ങളോട് പറഞ്ഞത്.
വർഗസ്നേഹം.
എസ് പി ഞങ്ങളോട് പറഞ്ഞതാ എൻ്റെ പോലീസിനെ എനിക്കറിയാമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്കറിയില്ല. ഇപ്പം ഞങ്ങൾക്ക് പോലീസെന്ന് കേൾക്കുമ്പോഴത്തേക്കും ഇവർ എന്തും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്.
ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട പോലീസുകാരിൽ നിന്ന് നമുക്ക് സുരക്ഷ ഇല്ലാത്തൊരവസ്ഥയാണ്.
ശരിക്കും ശരിക്കും അതെ. ചിലപ്പോൾ ഇതിൽ ഒത്തിരി പേര് എൺപത് ശതമാനം നല്ല ആൾക്കാരുണ്ടാകുമായിരിക്കാം. പക്ഷേ ഈ ഒരു അപമാനമാണ്
പക്ഷെ മുഴുവൻ പോലീസ് സേനയ്ക്കും അപമാനപരമായ പറയുന്നുണ്ട്.
കളങ്കമാണ് കളങ്കമാണ് ഇതുപോലത്തെ സി ഐമാർ.
അപമാനമാണ് ഈ ഇരിക്കുന്ന സി ഐ ഒക്കെ. കാരണം അവിടെ നിന്ന് എൻ്റെ മോൻ അപ്പോഴും പറയുന്നുണ്ട്, സാറേ ഞാനല്ല കുറ്റക്കാരൻ, ഇയാളോട് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്.
ആ ഡ്രൈവറോടൊന്ന് ചോദിക്കൂ.
ആ
ഒരക്ഷ
അയാളോടൊരക്ഷരം അദ്ദേഹത്തിന് ചോദിക്കാൻ വയ്യേ? ഇയാൾ എന്ത് നീതിയാണ് നടപ്പാക്കുന്നത്? എന്താണ് എല്ലാവരും ഒരേ കണ്ണിലൂടെ കാണരുത്. അല്ലെങ്കിൽ അവൻ്റെ അവനെ പിടിച്ചോണ്ട് പോട്ടെ, അറസ്റ്റ് ചെയ്യട്ടെ, തെറ്റ് എന്താണ് തെറ്റ് ചെയ്തതെന്ന് തെളിയിക്കട്ടെ,
ആ രണ്ട് ഭാഗം കേൾക്കേണ്ട ഒരു മര്യാദ ഉണ്ടല്ലോ.
ഇത് ഞങ്ങളെങ്കിലും അറിയിക്കണ്ടേ സംഭവം?
തെറ്റ് തെളിയിക്കപ്പെടട്ടെ.
ഞങ്ങൾ അറിയിച്ചിട്ടില്ല അറസ്റ്റ് ചെയ്താൽ.
ഏ ഏതൊരു പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ പേരൻസിനെ വിളിക്കണം അല്ലേ?
ആ വക്കീലിനെ വിളിക്കാനുള്ള സാവകാശം ഉണ്ടല്ലോ.
ഇത് ഇത് കൂടാതെ വളരെയധികം ദ്രോഹം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. അവരുടെ ഡോക്ടറോട് കള്ളമൊഴി ഇവർ മൊഴി തിരുത്തി, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്.
ഡോക്ടറുടെ നിന്നും മൊഴി മേടിച്ചിട്ട് അത് പോലീസുകാർ തിരുത്തി.
ആ
ഡോക്ടർ കൊടുത്ത മൊഴിയല്ല കോടതി ഇവർ കൊടുത്തത്, അതിലെഴുതി ചേർത്തവർ ആ ഗ്യാപ്പിൽ എഴുതി ചേർത്തു.
നീതി ലഭിച്ചോ? നമുക്ക് പരാതി കൊടുത്തിട്ടെന്തായി?
ഇല്ല, ഒരിടത്തും നീതി കിട്ടിയിട്ടില്ല, ഒരിടത്തുനിന്നും. നമ്മൾ മുഖ്യമന്ത്രി, D G P, S C S T committee, എല്ലാ മനുഷ്യ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞു, ഇതുവരെ നമുക്ക് ഈ C C T V footage കിട്ടിയാൽ ഞങ്ങൾക്ക് അല്ലെ ഒരു ഈ പറഞ്ഞ ഇവർ നമുക്ക് നീതി കിട്ടത്തില്ല. ആ
ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പം മൂന്ന് നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇത് കിട്ടിയില്ലായിരുന്നു ചിലപ്പം ഇതും അടച്ച് അടയ്ക്കപ്പെട്ട് പോയേക്കാം.
അതെ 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 അത് തേച്ച് തേച്ച് മാച്ച് കളയും.
ആ ഇത് ഇത് കിട്ടിയില്ലാന്നെങ്കിൽ എൻ്റെ മോനെ അവർ വലിയ കൊടും കുറ്റവാളിയാക്കിയിട്ട് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അവനെ മോശക്കാരനാക്കി. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങളെ അപമാനിച്ചു. ഇതും പോരാഞ്ഞിട്ട് നമുക്കിപ്പം എന്തെന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാരണം എവിടുന്ന് നമുക്ക് നീതി ലഭിക്കുമെന്നറിയില്ല. ഇത്രയും അധികാരികളുടെ അടുക്കൽ നമ്മൾ കയറി ഇറങ്ങിയിട്ടും നമുക്ക് അനുകൂലമായി അവരെല്ലാം നമ്മൾ നമ്മളാണ് തെറ്റുകാർ, തെറ്റ് ചെയ്തവർ.
അവസാനം നാട്ടുകാരും അതായത് ചില ചാനലുകളിൽ വരുന്നത് മകനാണ് കുറ്റക്കാരെന്ന രീതിയിലാണ്
അതെ
അതെ അതെ അതെ.
വരുന്നത്.
അതെ, എൻ്റെ മോൻ അവിടെ ദേഷ്യപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് അത് സ്വാഭാവികമായിട്ടുള്ളൊരു ദേഷ്യമാണ്.
ആരാണ് സ്വാഭാവികം.
പ്രത്യേകിച്ച് ഇവനൊരു വയ്യാത്ത കുട്ടിയാണ്, ചിലപ്പോൾ ഇച്ചിരി ദേഷ്യം കൂടുതലുണ്ടാകും. അതിന് ഞങ്ങൾ ഒരു പേരൻസിനെ വിളിക്കാൻ വയ്യേ? അല്ലെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് നേരെ ഇത്രയും ഉപദ്രവിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവനെ ഉപദ്രവിക്കാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തു?
ഇവൻ ഇവൻ എന്ത് ചെയ്തിട്ടാണ് ഇത്രയും ഉപദ്രവിച്ചെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവനെ അവിടെ ആരുടെയെങ്കിലും തല്ലിയോ? ഇവനായിട്ട് ആരെയും തല്ലിയിട്ടില്ല. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കണമെങ്കിൽ എന്ത് അധികാരമാണ് പോലീസിനുള്ളത്? വേണ്ട, ഇവൻ അവിടെ ബലമായിട്ട് പിടിച്ചു, പോലീസുകാർ അവനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോട്ടെ, അന്വേഷിക്കട്ടെ, ഞങ്ങൾ വിളിക്കാം എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടണമെന്ന്.
അത്
അല്ലെങ്കിൽ അതിന് തക്കതായ എന്ത് തെളിവാണ് ഇവർക്കുള്ളത്? ഒരു തെളിവും ഇല്ലാതെ ഒരു ചോദ്യവും ഇല്ലാതെയാണ് പോലീസുകാർ ഉപദ്രവിച്ചിരിക്കുന്നത്.
ഒരു പൊതുമധ്യത്തിൽ ഇങ്ങനെ ഒരു യുവാവിനെ തല്ലുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു മാനസിക സംഘർഷം അത് വേറെ ആയിരിക്കും.
അതന്നെ.
ആ സമൂഹത്തിൽ കടന്നു പോയിട്ടുണ്ട് നമ്മൾ.
സ്വാഭാവികമായിട്ടും അവന് അവന് സ്വാഭാവികമായിട്ടും നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം അവൻ ഒന്നാമത് ഞാൻ പറഞ്ഞ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു, റിക്കവറായി എൺപത് ശതമാനത്തോളം അവൻ റിക്കവറായി നല്ലൊരു ഇതായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒന്ന് ഒന്നര മാസത്തോളം അവൻ ഹോസ്പിറ്റലിൽ ആയി ആകേണ്ടി വന്നു. അവന് മനസ്സാകെ ഡെസ്പായിരിക്കുക. അവൻ തന്നെ വിചാരിക്കണം എന്തെങ്കിലും അവൻ കടുങ്ങ ചെയ്തിരുന്നെങ്കിലോ ഇതാർക്ക് പോകും? അവർക്ക് ഈ സി ഐക്ക് പൊക്കവും മണ്ണോ എന്നുള്ളൊരു കാര്യം അവൻ്റെ തലയൊരു ഒരു ഒന്നുമില്ലെന്ന് ഞാൻ പറയുള്ളൂ. മസിൽ പവർ അല്ല വേണ്ടത്, അതറിയില്ല, വിവേകം ബുദ്ധി എന്ന് പറഞ്ഞ സാധനം വേണം. അല്ലാതെ അവൻ മസിലും പിടിപ്പിച്ചുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് ഈ ഷോ കാണിക്കാൻ അവനാരാ? ഞാൻ പറഞ്ഞു, ഞാൻ നാല് വർഷം അഞ്ച് വർഷം പോലീസിലുണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാർ ഒത്തിരി പേര് പോലീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഇതല്ല പോലീസ് എന്ന് പറയണത്. ഒരിക്കലും അനുവദിക്കാൻ പറ്റിയല്ല.
ശരിക്കൊരു ഒരു സിനിമാ സ്റ്റൈലുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം
സിനിമാ സ്റ്റൈലല്ല,
ശരിക്കും അല്ല, ശരിക്കും നമുക്ക് ആ ഇതിട്ട് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കുന്നത് ഇതെന്തെന്നാണ്,
കാണിച്ചത്.
ഷൂട്ടിങ്ങാണ്.
ഒറിജിനലാണോ ഷൂട്ടിംഗ് ആണോ എന്നാണ് ചോദിക്കുന്നത്.
ശരിക്കും ഞങ്ങൾ ശരിക്കൊരു ഷോർട്ട് ഫിലിമിന്റെ സെറ്റപ്പിലായിരുന്നു. ഒരു നാടകീയ രംഗവും അതുപോലെ തന്നെ ഒരു ചീപ്പ് ഷോയാണ് നമുക്ക് കാണാൻ സാധിച്ചത് പോലീസിന്റെ ഭാഗത്ത് നിന്ന്.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയം വിജിലൻസ് എസ് പി ആയിരുന്ന വി ജി വിനോദ് കുമാർ എന്ന് പറയും. പുള്ളിക്കാരൻ പത്തനംതിട്ട എസ് പി ആയിരുന്നു. അവിടെ പല പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പുള്ളീനെ തിരുവനന്തപുരത്തേക്ക് മാറ്റിയിരിക്കുക. അയാളാണ് ഇതിൻ്റെ ഏറ്റവും പുറകിൽ മെയിനായിട്ട് കളിക്കുന്നത്. അയാളും ഈ സി ഐയും ഇവിടുത്തെ എസ് പി എല്ലാവരും ചേർന്നാണ് ഇപ്പോൾ നമ്മളെ പീഡിപ്പിക്കുന്നത്.
അല്ല, അയാൾക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ പ്രബലരായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതുപോലെ രാഷ്ട്രീയക്കാരും ഉണ്ട്.
പ്രബലരായിട്ടുള്ള പലരും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനൊന്നും ഒരു തെളിവില്ലാതെ വരുന്നത്.
ഞങ്ങൾ പറയാം, ഞങ്ങൾ രണ്ടുപേരും ഇടതുപക്ഷ സംഘടനകളിലെ ആക്റ്റീവ് മെമ്പർമാരാണ്. മനസ്സിലായോ?
സർക്കാർ ഉദ്യോഗസ്ഥനും കൂടിയാണ്.
സർക്കാർ ഉദ്യോഗസ്ഥമാണ്. ഞങ്ങളുടെ യൂണിയനിലെ ഞങ്ങൾ മെയിൻ, ഞങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ നമ്മളൊരാവശ്യത്തിന് ചെന്നപ്പോണ്ടല്ലോ ഇവരെല്ലാം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പോൾ സാധാരണക്കാരൻ ഇവിടെ നീതി കിട്ടാൻ വയ്യാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എന്ത് ചെയ്യാനാണ് നമ്മൾ?
അല്ല, കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചിരിക്കണത് ഇത് വെളിയിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്നുള്ളത്. ഇത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം ഞങ്ങൾ നാല് മാസമായിട്ട് ഇതിൻ്റെ പുറകെ ഓടുന്നു.
അപ്പം ഞങ്ങൾ നൂറ്റി ഇരുപത് ദിവസം, ഇപ്പം മാർച്ച് ഇരുപത് പറഞ്ഞിട്ട് ഇത്രയും ദിവസം, March, April, May, June, July, ഈ നാലും ഞങ്ങൾ ഉറങ്ങാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം നമ്മൾ ഒരു തെറ്റും ചെയ്യാതാണ് ഞങ്ങളെ പീഡിക്കപ്പെട്ടിരിക്കുന്നത്. ജനങ്ങളുടെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റുമാനൂർ പോലീസിന്റെ മനോഭാവം എന്താ ഇപ്പം?
ഏറ്റുമാനൂർ പോലീസോ അവരാദ്യം പല രീതിയിലും നമ്മളെ സമ്മർദ്ദം ചെലുത്തി, അതുപോലെ തന്നെ ഇതായിട്ടൊക്കെ വന്നു. പിന്നെ അവർ
അവസാനം കേസ് മാറിയപ്പോൾ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു അവര്.
ഇപ്പം സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല അവർ. പക്ഷേ അവർക്ക് സ്വാധീനിക്കേണ്ട കാര്യം, അവർക്ക് അതിനുള്ള ആൾക്കാരുണ്ടെന്നേ. ഞങ്ങളെ പൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കണം. ഞങ്ങളെ കുടുംബത്തോടൊപ്പം നശിപ്പിക്കുമെന്നാണ് അവരുടെ തീരുമാനം. നശിപ്പിക്കണ ഉടം വരെ എന്തായാലും ഇനി കൂടുതൽ നശിക്കാനൊന്നുമില്ല.
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
നിയമ നിയമപരമായിട്ട് നേരെ മുന്നോട്ട് പോകും ഉറപ്പായിട്ടും.
പോലീസിന്റെ ഇത്തരം സിനിമാ സ്റ്റൈൽ പ്രകടനങ്ങൾക്ക് കേരളം മുമ്പും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഇത്തരം പ്രവൃത്തികൾ ജനമൈത്രി പോലീസ് എന്ന സങ്കല്പത്തിന് തന്നെ കളങ്കം വരുത്തുന്നതാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസ് സേനയ്ക്ക് ശക്തമായ പരിശീലനങ്ങൾ നൽകേണ്ടത് അനിവാര്യമാണ്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ ജിനോ ജെയിംസിനോടൊപ്പം സൂരജ് സുധീർ, Youtalk.